എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മഹായോഗം നൽകും മാളവ്യ രാജയോഗം ഏതൊക്കെ രാശിക്കാർക്കാണെന്നാണ് ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശുക്രഭാഗ്യം സിദ്ധിക്കുന്ന അതിവിശേഷപ്പെട്ട യോഗമാണ് മാളവ്യ രാജയോഗം. പുതുവർഷം കുറേ നാളുകാർക്ക് അനുകൂലമായ ഗുണഫലമാണ് ഉണ്ടാകുന്നത്. ജ്യോതിഷപ്രകാരവും ഇത് വളരെ പ്രധാനപ്പെട്ട സമയം തന്നെയാണ്. ചില പ്രത്യേക രാശിക്കാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക യോഗങ്ങൾ വന്നു ചേരുന്ന വർഷം കൂടിയാണിത്. ഇതിലൊന്നാണ് മാളവ്യ രാജയോഗം. ശുക്രന്റെ അനുഗ്രഹം കൊണ്ട് മാളവ്യ രാജയോഗം ലഭിക്കുന്ന ചില രാശിക്കാരുണ്ട്. ഇതിൽപ്പെടുന്ന നാളുകാർക്ക് ഇത് ലഭിക്കുകയും ചെയ്യും. ശുക്രൻ മീനത്തിലാണ് മാളവ്യ രാജയോഗം സൃഷ്ടിക്കുന്നത്. ഇതിൽ ആദ്യ രാശി ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്നവർക്ക് ഈ യോഗം പറയുന്നുണ്ട്. ഇത് അമൂല്യമായ ഗുണഫലത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ശുക്രാധിപത്യം ഏറെയുള്ള രാശിയാണിത്. അതിനാൽ ഈ രാശിക്കാർക്ക് ഭാഗ്യം ഏറെയുണ്ടാകും. ഇവർക്ക് ശുക്രൻ അനുകൂല ഭാവത്തിൽ വരുന്നതിനാൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറുന്ന കാലമാണ്. വാഹനം, വീട്, ഭാഗ്യങ്ങൾ നേടാൻ ഇവ സാധിക്കുന്നതാണ്. വരുമാനം വർദ്ധിപ്പിക്കുകയും സുഖഭോഗങ്ങളോടെ കഴിയാൻ സാധിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രശസ്തിയിലേക്ക് ഇവർക്കുയരാൻ സാധിക്കുന്നതുമാണ്. എന്ത് പ്രവൃത്തി ചെയ്താലും ഇവർക്ക് ലാഭം ലഭിക്കുകയും ചെയ്യും. സന്താനലബ്ധി, ആഗ്രഹ സാഫല്യം എന്നിവയും ഉണ്ടാകും. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗക്കാർക്ക് ഈ യോഗം കാരണം ഭാഗ്യം ഏറെ വരുന്ന സമയമാണ്. ധനഭാഗ്യം വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഭൗതിക സുഖഭോഗങ്ങൾ വന്നു ചേരുകയും ദാമ്പത്യത്തിൽ സന്തോഷവും ഒത്തൊരുമയും ഉണ്ടാകുന്നതുമാണ്. പുതിയ ആഭരണം, വസ്തു, വീട്, വാഹനം എല്ലാം ലഭിക്കുകയും ചെയ്യും. സുഖങ്ങൾ ഏറെ ലഭിക്കുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആഡംബര ജീവിതം ലഭ്യമാകും. ശുക്രൻ നല്ല ഭാവത്തിലേക്ക് വരുന്നതിനാൽ ഇതുവരെയുള്ള എല്ലാ കോട്ടങ്ങളും മാറിപ്പോയി നല്ല ജീവിതം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. പുണർതം അവസാന ഭാഗം, പൂയം, ആയില്യം നാളുകാർക്ക് ഭാഗ്യം, വിദേശയോഗം എന്നിവ ലഭിക്കുകയും അനുകൂലമായ പല യാത്രകളും ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. വിദേശ യാത്രകൾക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവർക്ക് ഭാഗ്യം അനുകൂല രൂപത്തിൽ വരുന്നതാണ്. വീടും വാഹനവും വാങ്ങാൻ ഭാഗ്യമുണ്ടാകും. പുതുഗൃഹത്തിന് സാധ്യതയുണ്ട്. പുതിയ ജോലി, സന്താനലബ്ധി എന്നിവ ഭാഗ്യമായി പറയുന്നുണ്ട്. ആത്മീയ യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. മംഗളകരമായ പല കാര്യങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുകൂലമായ സമയമാണ് ഈ യോഗത്തിൽ വരുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ രാശിക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാളവ്യ രാജയോഗത്തിന് ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ, ഓരോ രാശിക്കാരുടെ ജന്മസമയമനുസരിച്ച് ഈ പറഞ്ഞിട്ടുള്ളവയിൽ മാറ്റമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.